Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കമല വീട്ടിലിരുന്ന് ടി വി കാണുമ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ഡോർ തുറക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന മനുവിനെ കണ്ട് നീയായിരുന്നോ, നീ എന്താ ഈ നേരത്തെന്ന് കമല ചോദിക്കുന്നുണ്ട്. ഇന്നലെ നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു എന്ന് മനു പറയുമ്പോഴേക്കും അവന്റെ ബാഗ് നോക്കി ഇതെന്താ ഇത്രയും വലിയ ബാഗെന്ന് കമല ചോദിക്കുന്നുണ്ട്. വാഷ് ചെയ്യാൻ കുറയുണ്ടെന്നും താനെല്ലാം ഇങ്ങോട്ട് എടുത്തതാണെന്നും പറഞ്ഞുകൊണ്ട് മനു അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അമ്മയോടൊരു ചായ എടുക്കാനായി പറയുമ്പോഴേക്കും കമല വന്ന് നീ വല്ലതും കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്ന വഴി ഒരു ഹോട്ടലിൽ നിന്ന് പാഴ്സൽ വാങ്ങിച്ചിട്ട് താനും അനന്യയും കാറിലിരുന്ന് കഴിച്ചു എന്ന് മനു പറയുന്ന കേട്ട് കമല അത്ഭുതത്തോടെ അനന്യയോ നമ്മുടെ രാമപുരത്തെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കണ്ട് എന്തോ ഒരു അത്ഭുതം പോലെ എന്ന് മനുവും ചോദിക്കുന്നുണ്ട്. അല്ല, നിങ്ങൾ ഒന്നിച്ചാണോ വന്നത് എന്ന് കമല ചോദിക്കുമ്പോഴേക്കും അതെ, രാവിലെ അവളെന്റെ അപ്പാർട്ട്മെന്റിൽ വന്നു, പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒന്നിച്ചിറങ്ങി എന്ന് മനു പറയുമ്പോൾ കമല സന്തോഷത്തോടെ ചിരിച്ചോണ്ട് അവന്റെ അരികിലേക്കിരുന്ന് നിങ്ങൾ തമ്മിൽ അവിടെ വെച്ച് കാണാറുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. അവൾ ഇൻഫോ പാർക്കിലല്ലേ, മിക്കവാറും എല്ലാ ദിവസവും കാണാറുണ്ടല്ലോ എന്ന് മനു പറയുമ്പോഴേക്കും നിന്നോട് അവൾക്ക് വലിയ ഇഷ്ടമല്ലേന്ന് കമല ചോദിക്കുന്നുണ്ട്. എൻ്റെ അമ്മേ, ഞങ്ങൾ കോളേജ് മേറ്റ്സ് അല്ലേ, അമ്മ അതൊക്കെ മറന്നോ? അവളും കൂടി ഹെൽപ്പ് ചെയ്തോണ്ടാ എനിക്ക് ഇൻഫോ പാർക്കിൽ ഇത്രയും പെട്ടെന്ന് ജോലി റെഡിയായത് എന്നും മനു പറയണ കേട്ട് സന്തോഷത്തോടെ ഞാൻ ചായ എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞ് കമല അവിടെ നിന്നിട്ട് പോകുന്നുണ്ടേ. അപ്പോഴേക്കും താൻ വീട്ടിലെത്തിയ കാര്യം മനു അനന്യയെ വിളിച്ച് പറയുന്നുണ്ടേ. പിന്നീട് അവൻ അലിനെ വിളിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ റൂമിലിരുന്ന് മൊബൈൽ റിങ് ചെയ്യുമ്പോഴേക്കും മുത്തശ്ശി അലിനയെ നീട്ടി വിളിക്കുന്നുണ്ട്. മുത്തശ്ശി അത് കയ്യെത്തി പിടിച്ച് എടുത്തോണ്ട് മോളെ, എടി കൊച്ചേ, നിനക്ക് ഫോൺ വന്നേക്കുന്നു എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അലീനയുടെ മറുപടിയൊന്നും ഇല്ലാത്തോണ്ട് മുത്തശ്ശി ആ കോൾ എടുക്കുന്നുണ്ട്. മുത്തശ്ശി കോൾ എടുത്ത് ഹലോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇതാര് മുത്തശ്ശിയോന്ന് അപ്പുറത്തുനിന്ന് മനുവോ. മനു ഓണോടാന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും അതെ, അലീനയുടെ ഫോണിപ്പോ മുത്തശ്ശി യൂസ് ചെയ്യാറുണ്ടോന്ന് മനു ചോദിക്കുമ്പോഴേക്കും അവൾ അടുക്കളയിൽ എന്തോ വലിയ പണിത്തിരക്കിലാണെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. മുത്തശ്ശിക്ക് സുഖല്ലേ എന്ന് മനു ചോദിക്കുമ്പോഴേക്കും ഓ, ഒരു സുഖവുമില്ല കുഞ്ഞെ, എൻ്റെ കാര്യം പിന്നെയും കഷ്ടത്തിലായി. അതെന്നാ പറ്റിയെന്ന് മനു ചോദിക്കുമ്പോഴേക്കും ഒന്നും പറയണ്ട എൻ്റെ കൊച്ചെ, എന്നെ വീഴ്ത്തി എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മുത്തശ്ശി വിഷമിക്കണ്ട, ഞാൻ അങ്ങോട്ട് വരാമെന്ന് മനുവും പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇത് കേട്ടോണ്ട് ചായയുമായി വരുന്ന കമല എങ്ങോട്ട് വരുന്ന കാര്യമാണെന്ന് ചോദിക്കുന്നുണ്ട്. അമ്മയോട് കടപ്പാട്ടൂരെന്ന് പറഞ്ഞോണ്ട് മുത്തശ്ശി നേരിട്ട് കാണുമ്പോൾ പറയാട്ടോന്ന് മനു പറയുന്നുണ്ട്. അലിനെ വിളിക്കണോ കുഞ്ഞെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും വേണ്ട വേണ്ട വിളിക്കണ്ട, ഞാൻ എന്തായാലും അങ്ങോട്ട് വരുന്നുണ്ടല്ലോ എന്ന് മനുവും. നിനക്ക് സുഖമാണോടാ മോനെ, നീ എറണാകുളത്തോട്ട് മാറിയെന്ന് അലീന പറഞ്ഞായിരുന്നല്ലോ, ഇപ്പൊ നീ എറണാകുളത്താണോന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും താനിപ്പോ കൊല്ലപ്പള്ളിയിലാണെന്നും ഇപ്പോ വന്നു കയറിയതേ ഉള്ളൂ എന്നും മനുവും പറയുന്നുണ്ട്. മോനെ ഇങ്ങോട്ടൊന്ന് വരണേടാ, എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും താൻ വന്നോളാമെന്ന് പറഞ്ഞ് അവൻ മുത്തശ്ശിയോട് കോൾ വെക്കാൻ പറയുന്നുണ്ടേ. അവൻ കോൾ വെക്കുമ്പോഴേക്കും ഇതെല്ലാം കേട്ടോണ്ട് നിന്ന കമല ഇപ്പൊ നീ ആരുടെ ഫോണിലാടാ വിളിച്ചെന്ന് ചോദിക്കുന്നുണ്ട്.
അമ്മ കേട്ടില്ലേ ഞാൻ മുത്തശ്ശിയുമായിട്ട് സംസാരിക്കുന്നത് എന്ന് മനു ചോദിക്കുമ്പോഴേക്കും അമ്മയ്ക്ക് ഫോണില്ലല്ലോ, നീ ആരുടെ ഫോണിലാ വിളിച്ചെന്നാ ചോദിച്ചെന്ന് കമലയും. അലീനയുടെ എന്ന് മനു പറയുമ്പോഴേക്കും നീ അങ്ങോട്ട് വിളിച്ചോ അതോ അവൾ ഇങ്ങോട്ട് വിളിച്ചോ, രണ്ടിലേതായാലും ഒരുപോലെയല്ലേ എന്ന് മനു ചോദിക്കുമ്പോഴേക്കും അല്ല, അവൾ ഇങ്ങോട്ട് വിളിച്ചതാണെങ്കിൽ അത് അവളുടെ അഹങ്കാരം, നിന്നെ ഫോണിൽ വിളിക്കേണ്ട കാര്യമെന്താ അവൾക്ക് എന്ന് കമല ചോദിക്കുമ്പോഴേക്കും അപ്പോ ഞാൻ അങ്ങോട്ട് വിളിച്ചതാണെങ്കിൽ എന്ത് പേര് പറയുമെന്ന് മനു ചോദിക്കുമ്പോൾ നിന്റെ അല്പത്തരം, കടപ്പാട്ടൂർ വീട്ടിലെ അടുക്കളക്കാരിക്ക് ഫോൺ ചെയ്യേണ്ട ആവശ്യം നിനക്കെന്താ, അവനവന്റെ വില കളയുന്ന പണിയല്ലേ അതെന്ന് കമല ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ആണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരുപാട് തവണ അലീനയോട് സംസാരിച്ചിട്ടുണ്ട്, അപ്പോ എന്റെ വിലയെല്ലാം ഇടിഞ്ഞ് ഞാനിപ്പോ വെറും തറയാ, ഇനിയിപ്പോ എനിക്ക് കൂളായിട്ട് അലീനയോട് സംസാരിക്കാലോ, ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒരേ ലെവലാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അമ്മയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിക്കൊണ്ട് സോഫയിലേക്ക് ഇരിക്കുന്നുണ്ടേ. കമല അവന്റെ കൂടെ തന്നെ ഇരുന്നോണ്ട് മനു, സെൽഫ് റെസ്പെക്ട് എന്നൊരു സംഭവമുണ്ട്, അത് നിനക്ക് തീരെയില്ലെന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് അമ്മയുടെ ചായ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് മനുവോ. ഇത് കേട്ട് ദേഷ്യത്തോടെ അവന്റെ ഒരു ചായ എന്നും പറഞ്ഞ് കമൽ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ടേ. ഇതെന്തു പാട്, നല്ലത് പറഞ്ഞാലും ദേഷ്യമാണല്ലോ എന്ന് മനു അവിടെ ഇരുന്ന് പറയുന്നുണ്ടേ. പിന്നീട് അലിനെ വിളിച്ചോണ്ടിരിക്കുന്ന രേവതിക്കുട്ടിയാണ് കാണുന്നത്. ചേച്ചി ഇനി ഇങ്ങനെ ഫോൺ ഓഫാക്കി വെക്കല്ലേ, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ടെൻഷനാണെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. അലീന അവിടെ അടുക്കളയിലെ ഓരോ പണികൾക്കിടയിലൂടെയാണ് കോൾ ചെയ്തോണ്ടിരിക്കുന്നത്. എന്തിനാ ടെൻഷൻ, ഫോണില്ലെങ്കിലും നമ്മൾ ജീവിച്ചിരുന്നില്ലേന്ന് അലീന ചോദിക്കുന്നുണ്ട്. അതല്ലെന്നേ, അവിടെ ചേച്ചിക്ക് ആരുമില്ല. ആ ഹരിശങ്കറിന്റെയും രോഹിത്തിന്റെയും കാര്യങ്ങൾ ചേച്ചി പറഞ്ഞത് കേട്ടിട്ടേ എനിക്ക് പേടിയായി. നമ്മളെ ദ്രോഹിച്ചാ ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ ചേച്ചി? സ്വന്തം മകൻ കൊലപാതകം ചെയ്താലും അവരെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കും. ചേച്ചിക്ക് എന്റെ പോലത്തൊരു വീട് മതിയായിരുന്നു എന്ന് രേവതിക്കുട്ടി ടെൻഷനോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് നിന്റെ വീടോ എന്നാൽ അലീന ചോദിക്കുമ്പോ വീടൊന്നും സ്വന്തമായിട്ട് വേണ്ട ചേച്ചി, സ്നേഹമല്ലേ ഏറ്റവും വലിയ തണല്, അത് കിട്ടിയ മരച്ചുവട്ടിലും കിടന്നുറങ്ങാം. ശത്രുതയുള്ളവരെ ചുറ്റും നിൽക്കുമ്പോ ഇരുമ്പ് വാതിലുള്ള മുറി കിടന്നാ പോലും നമുക്കുറങ്ങാൻ പറ്റുമോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോ ഞാനിതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെ വന്നതല്ലേ, എന്നെ പോലെയാണോ നീ, നിനക്കായിരുന്നു ഏറ്റവും സുരക്ഷ വേണ്ടത്, അവിടെ തന്നെ നിനക്കും കിട്ടി എന്ന് അലീനയും പറയുന്നുണ്ടേ. ചേച്ചിയും കൂടെ ഇവിടെ എടുക്കാമോ എന്ന് ഞാനിവിടെ ചോദിച്ചു നോക്കട്ടെ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ് അലീന കോൾ വെക്കുന്നുണ്ടേ. അപ്പോഴാണ് മാമച്ചായന്റെ ആ വലിയ വീടിന് മുന്നിൽ ഒരു കാർ വന്ന് നിൽക്കുന്നത്. ആരാ വന്നതെന്നറിയാതെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്ന മാമച്ചനും ഗ്രേസമ്മയും അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. കാറിന്നിറങ്ങിയ ലേഡിയെ കണ്ട് ഹാ സെൽവി എന്ന് ഗ്രേസമ്മ സന്തോഷത്തോടെ പറയുന്നുണ്ട്. കൂടെ അവരുടെ ഭർത്താവും മകനും കാറിൽ നിന്നിറങ്ങുന്നുണ്ട്. അവരെ കണ്ട് മാമച്ചനും ഗ്രേസമ്മയും സന്തോഷത്തോടെ അവരുടെ അടുത്തെത്തുമ്പോഴേക്കും അല്ല, മാമച്ചായനും ചേച്ചിയും കൂടെ കൃഷി നോക്കാൻ ഇറങ്ങിയേക്കുവാണോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. എന്ത് കൃഷി എന്ന് മാമച്ചൻ പറയുമ്പോഴേക്കും ഇതെന്താ സെൽവി ഒരു സർപ്രൈസ് വിസിറ്റ് എന്ന് ഗ്രേസ് അമ്മയും അവളോടായി ചോദിക്കുന്നുണ്ട്. കോതമംഗലത്തുനിന്ന് നേരിട്ട് വരുവാണോ അതോ എവിടെയെങ്കിലും പോയിട്ട് വരുവാണോ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും അവർ അവരുടെ മകൻ റോണിയെ ഏവിയേഷൻ കോഴ്സിന് ചേർക്കാൻ വന്നതാണെന്ന് അവർ പറയുന്നുണ്ട്. അതുകൊള്ളാലോ, നിനക്ക് പൈലറ്റ് ആവാനാണോ ഇഷ്ടം എന്ന് മാമച്ചൻ ചോദിക്കുമ്പോൾ തനിക്ക് അതിലാ ഇൻട്രസ്റ്റ് എന്ന് റോണിയും. അന്ന എന്തു ചെയ്യുന്നു ഗ്രേസമ്മ വീണ്ടും സെൽവിയോടായി ചോദിക്കുമ്പോൾ അവളെ മഹാരാജാസിൽ ചേർത്തു, എം എ സോഷ്യോളജിക്ക് എന്നവർ പറയുമ്പോഴേക്കും മാമച്ചനും ഗ്രേസമ്മയും അവരെ വിളിച്ചോണ്ട് അകത്തേക്ക് പോകുന്നുണ്ടേ. പിന്നീട് മാമച്ചന്റെ വീട്ടിലെ ഡൈനിങ് ഹാളിൽ സോഫയിലിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവരുടെ അടുത്തേക്ക് രേവതിക്കുട്ടി ജ്യൂസുമായി വരുന്നുണ്ടേ. അവൾ ജ്യൂസ് സെൽവിക്ക് നേരെ നീട്ടുമ്പോഴേക്കും ഇതിങ്ങനെ പിടിച്ചോണ്ട് ബിംബ പോലെ നിൽക്കണ്ട, അങ്ങോട്ട് വെച്ചാ മതി, ഞങ്ങൾ എടുത്തോളാമെന്ന് സെൽവി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. രേവതിക്കുട്ടി ആ ട്രേ ടീപ്പോയിലേക്ക് വെക്കുമ്പോഴേക്കും ഇവളാണോ പുതിയ ദേഹണ്ണക്കാരിന്ന് സിൽവി ഗ്രേസമ്മയോടായി ചോദിക്കുന്നുണ്ട്. അതേന്ന് ഗ്രേസമ്മ പറയുമ്പോ ഇവളെ ചേച്ചി അനാഥാലയത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നതല്ലേ എന്ന് സിൽവി ചോദിക്കുമ്പോ ഗ്രേസമ്മ ദേഷ്യത്തോടെ അതെ എന്ന് പറയുന്നുണ്ട്. വീണ്ടും സിൽവി എന്താടി നിന്റെ പേര്? രേവതിക്കുട്ടി എന്നവൾ പറയുമ്പോഴേക്കും പേരുകേട്ട ഏതോ വലിയ കുടുംബത്തിലാണെന്ന് തോന്നുന്നല്ലോ എന്നവളെ കളിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗ്രേസമ്മ പറയുന്നുണ്ട്, ഇപ്പോ ഇവളാണ് ഞങ്ങളുടെ ഏക ആശ്രയം, എല്ലാ ജോലിയും ചെയ്യാനറിയാം, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, വീട് നന്നായിട്ട് സൂക്ഷിക്കും, നമുക്കതല്ലേ വേണ്ടത് എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും ഇവളുടെ ഭരണം കുറച്ച് കൂടുതലാണെന്ന് കേട്ടല്ലോ, ഫോൺ വിളിച്ച ഇവളെടുത്തിട്ട് ആരാ എന്താന്നൊക്കെ ചോദിക്കുമെന്ന് സെലീന പരാതി പറഞ്ഞിരുന്നു എന്ന് സിൽവി പറയുമ്പോഴേക്കും എന്റെ ഫോൺ ഞാൻ ഇവളെ ഏൽപ്പിച്ചേക്കുവാണെന്ന് ഗ്രേസമ്മയും. ചേച്ചിക്ക് അത് കൈ വെച്ചാ എന്താ കുഴപ്പം, അത്രയ്ക്ക് ഭാരമുള്ളതൊന്നുമല്ലല്ലോ എന്നവൾ ചോദിക്കുമ്പോഴേക്കും വെച്ചത് എവിടാന്ന് ഞാൻ മറന്നു പോകുമെന്നേ, അലമാരയ്ക്കകത്തും പെട്ടിക്കുള്ളിലും എന്തിന് ഫ്രിഡ്ജിൽ വരെ ഞാനൊരു ദിവസം മറന്നു വെച്ചു എന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട്. അപ്പോഴേക്കും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന റോണിയോടായി മാമച്ചൻ ചോദിക്കുന്നുണ്ട്, എടാ റോണി നീ എന്താ ഒന്നും മിണ്ടാത്തെന്ന്. അവനോട് ജ്യൂസ് എടുത്ത് കുടിക്കാനായി പറയുമ്പോഴേക്കും മാമച്ചനും ഗ്രേസമ്മയും ടെൻഷനോടെ നിൽക്കുന്ന രേവതിക്കുട്ടിയെ നോക്കുന്നുണ്ടേ. പിന്നീട് ജോമോന്റെ റൂം നോക്കി കാണുന്ന അതിഥികളെയാണ് കാണുന്നത്. ഗ്രേസമ്മയും കൂടെ തന്നെ രേവതിക്കുട്ടിയും അവിടെ നിൽപ്പുണ്ടേ. ഞങ്ങൾ മുമ്പൊക്കെ വരുമ്പോ ഈ മുറി തുറക്കാറേ ഇല്ലല്ലോ, ഇത് വെറുതെ അടച്ചിട്ടിരിക്കുകയല്ലായിരുന്നോ എന്ന് സെൽവി ചോദിക്കുമ്പോഴേക്കും ആണെന്നേ, മുഴുവൻ പൊടിയും പിടിച്ച് മാറാലയും തൂങ്ങി ആകെ വല്ലാണ്ട് കിടക്കുമായിരുന്നു. രേവതിക്കുട്ടിയാ ഇതെല്ലാം വൃത്തിയാക്കിയതെന്ന് ഗ്രേസമ്മ സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഈ ഫോട്ടോസ് എല്ലാം എവിടുന്ന് സംഘടിപ്പിച്ചു എന്ന് അയാൾ ചോദിക്കുമ്പോഴേക്കും ഇതെല്ലാം അലമാരയുടെ തട്ടിലും മേശവാലിപ്പിലുമൊക്കെ ചെതറിക്കിടന്നതാ, രേവതിക്കുട്ടിയാ ഇതെല്ലാം തപ്പിയെടുത്ത് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചത്. ഇപ്പൊ ഇതിനകത്തോട്ട് കയറുമ്പോ ഒരു പോസിറ്റീവ് എനർജി ഇല്ലേ, അങ്ങനെ തോന്നിയില്ലേ എന്ന് ഗ്രേസമ്മ സന്തോഷത്തോടെ ചോദിക്കുമ്പോഴേക്കും എനിക്കങ്ങനെ തോന്നിയില്ലെന്ന് താല്പര്യമില്ലാതെ സിൽവി പറയുന്നുണ്ട്. അതെന്നാടി നീ അങ്ങനെ പറഞ്ഞേ, ഇത് പൊടി പിടിച്ച് കിടക്കുന്നതായിരുന്നോ നല്ലത് എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ അടിച്ചു തുടച്ചിടുന്നത് നല്ലതൊക്കെയാ, നല്ല മുറിയല്ലേ, പക്ഷെ ഇതെന്തിനാ ഈ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് അലങ്കരിച്ചു വെച്ചേക്കുന്നേ? ജീവിച്ചിരിക്കുന്നവരുടെ ഫോട്ടോയല്ലേ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നത്? മരിച്ചുപോയവരുടെ ഫോട്ടോ എൻലാർജ് ചെയ്ത് ഫ്രെയിം ചെയ്ത് ഒരു പൂമാലയിട്ട് ഹാളിൽ വെച്ചേക്കണം, അങ്ങനെ എല്ലാവര് എന്ന് സിൽവി പറയുമ്പോഴേക്കും അത് ശരിയാണെന്ന് അവളുടെ ഹസ്ബൻഡും പറയുന്നുണ്ട്. ജോമോൻ ജീവനോടെ ഇരിക്കുമ്പോഴാണെങ്കിൽ ഇത് നന്നായിരുന്നു, മരിച്ചുപോയവർക്ക് വേണ്ടി എന്തിനാ വെറുതെ റൂം ഒരുക്കിയിരിക്കുന്നത്? ഇത് കണ്ടാ തോന്നും വൈകിട്ട് അവൻ ഇവിടെ വന്ന് കിടക്കാനുള്ളതാണെന്ന് എന്നയാൾ പറയുമ്പോഴേക്കും അങ്ങനെ തോന്നിക്കോട്ടെ, ഇത്ര കാലവും എനിക്കെന്റെ മകൻ ഒരുപാട് അകലെയായിരുന്നു, മരിച്ചു പോയവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട്, ഇപ്പൊ അങ്ങനെയല്ല എന്നുറച്ചു പറഞ്ഞുകൊണ്ട് അവർ തന്റെ മകന്റെ കട്ടിലേക്ക് ഇരുന്നോണ്ട് ഈ മുറിയിലോട്ട് കയറുമ്പോ അവൻ അടുത്തുള്ള പോലെ തോന്നും, മമ്മിന്ന് വിളിച്ചോണ്ട് അവനിപ്പോ കയറി വരുന്നു തോന്നും എന്ന് ഗ്രേസമ്മ ടെൻഷനോടെ പറയുമ്പോഴേക്കും അതൊക്കെ ഒരു തോന്നലാ, നമ്മള് സത്യം മനസ്സിലാക്കി ഉൾക്കൊള്ളണം, ബാക്കിയുള്ളതൊക്കെ പിശാചിന്റെ തട്ടിപ്പാ, പോയവര് പോയി, കർത്താവിന്റെ അടുത്തെത്തി എന്ന് സിൽവി പറയുമ്പോഴേക്കും ഈ കർത്താവ് എവിടെയാ ഇരിക്കുന്നേ, ഇവിടെ എങ്ങുമില്ലേ, അവിടെ ദൂരെ ശൂന്യാകാശത്താണോ എന്ന് ഗ്രേസമ്മ ചോദിക്കണ കേട്ട് ചേച്ചിക്ക് എന്നാ പറ്റി, വെറുതെ ദൈവദോഷം പറയല്ലേ, നമുക്കൊരു വിശ്വാസമുണ്ട് ഒരാൾ മരിച്ചു പോയാ സ്വർഗത്തിൽ പോവൂന്ന്, നല്ലവനാണെങ്കി എന്ന് സിൽവി പറയുമ്പോഴേക്കും ഞാൻ എന്നാടി ദൈവദോഷം പറഞ്ഞേ എന്ന് ഗ്രേസമ്മയും തിരിച്ചു ചോദിക്കുന്നുണ്ട്. സിൽവി രേവതിക്കുട്ടിയെ ഒന്നിരുത്തി നോക്കിക്കൊണ്ട് എന്റെ ചേച്ചി, വേലക്കാരി പറയുന്നതും കേട്ട് ചേച്ചി കോലം കെട്ടാൻ നിന്നു കൊടുക്കല്ലേ, മനുഷ്യർ കണ്ടാ കളിയാക്കും, നമുക്കാ നാണക്കേട്, നമ്മൾ ആദ്യം നമ്മുടെ സ്ഥാനം വിലയും മനസ്സിലാക്കണം എന്നൊക്കെ അവൾ ഉപദേശിക്കുമ്പോഴേക്കും ഗ്രേസമ്മ ദേഷ്യത്തോടെ കട്ടിലിൽ നിന്നെണീറ്റുണ്ട്, നിങ്ങൾ ഇത് കാണിക്കാൻ കൊണ്ടുവന്നത് എന്റെ മണ്ടത്തരം, വാ മതി ഇറങ്ങിക്കോ എന്നും പറഞ്ഞുകൊണ്ട് റൂമിലെ ലൈറ്റ് ഓഫാക്കിക്കൊണ്ട് പുറത്തോട്ടിറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് ഉച്ചയൂണെല്ലാം കഴിഞ്ഞ് സിൽവിയുടെ ഹസ്ബൻഡ് കട്ടിലേക്ക് വരുന്ന ക്ഷീണത്തോടെ ഇരിക്കുന്നുണ്ട്. അവരുടെ മകൻ റോണി ഇത് കണ്ട് പപ്പ എന്താ തവള വിഴുങ്ങിയ പാമ്പിനെ പോലെ എന്ന് ചോദിക്കുന്നുണ്ട്. ഊണ് കഴിഞ്ഞപ്പോഴേക്കും ക്ഷീണമായി പോയി എന്നയാൾ പറയുമ്പോഴേക്കും നല്ലോണം തട്ടിയല്ലോ, ചോറും ചിക്കനും മീനും മട്ടനും എല്ലാം കൂടെ എന്ന് റോണി ചോദിക്കുമ്പോഴേക്കും ഗ്രേസ് അമ്മയും സിൽവിയും കൂടി ആ റൂമിലോട്ട് വരുന്നുണ്ടേ. ഗ്രേസ് അമ്മയെ കണ്ട് സന്തോഷത്തോടു കൂടി ദോഷം പറയരുതല്ലോ, നല്ല ഉഗ്രൻ ശാപ്പാടെന്ന് അയാൾ പറയുന്നുണ്ട്. അല്ലേടാന്ന് മോനോടായി ചോദിക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് അവനും. ഇത് കേട്ട് ഇഷ്ടപ്പെടാതെ അത്ര കേമമാണെന്നും പറയാൻ പറ്റില്ല, കൊള്ളായിരുന്നു എന്ന് സിൽവി പറയുമ്പോഴേക്കും നിങ്ങൾ കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതിട്ടോ, ഞാൻ താഴോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞ് ഗ്രേസമ്മ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. സിൽവി റൂമിൽ കയറി കതകടച്ചോണ്ട് ഹസ്ബൻഡിന്റെ അടുത്തേക്ക് ചെന്നിരുന്നുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ല കേട്ടോ, ആ പെങ്കൊച്ച് കൊച്ചാണെന്നൊന്നും കരുതണ്ട, അവളുടെ കൈപ്പിടിയിലാ ഇപ്പൊ ഈ വീട്, മാമച്ചായനും ഗ്രേസി ചേച്ചിയുമൊക്കെ അവളുടെ കളിപ്പാവകളാ എന്നവൾ പറയുമ്പോഴേക്കും എനിക്കും തോന്നി അവളോട് ചോദിക്കാതെ അവരൊന്നും ചെയ്യത്തില്ലല്ലോന്ന് അയാളും പറയുന്നുണ്ട്. അതെന്നെ, അവളല്ലേ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്, ഇന്ന് ഈ വീട്ടിൽ അരി വെക്കണ്ടെന്ന് അവൾ പറഞ്ഞാ വെക്കാൻ പറ്റത്തില്ല, എന്ന് സിൽവി പറയുമ്പോഴേക്കും മാമച്ചായനും ഗ്രേസി ചേച്ചിക്കും ഇത്ര ബുദ്ധിയില്ലേ? അവരെന്തിനാ അവളുടെ ഇഷ്ടം നോക്കുന്നത്? അവളാരാ, വെറും വേലക്കാരി എന്നയാൾ ചോദിക്കുമ്പോഴേക്കും ഈ വീടിന്റെ സകല താക്കോലും അവളുടെ കയ്യിലാ. ലോക്കറിൽ സ്വർണം നൂറ് പവന്റെ അടുത്തിരിപ്പുണ്ട്, പൈസയും ഇരിപ്പുണ്ട്, വിലപിടിപ്പുള്ള വേറെ എന്തൊക്കെ സാധനങ്ങള്. അവള് കുറച്ച് അടിച്ചു മാറ്റിയ ആരറിയാനാ എന്നവൾ പറയുമ്പോഴേക്കും മാമച്ചായനെ അവൾ എങ്ങനെ കറക്കിയെടുത്തെന്നാ ഞാൻ ആലോചിക്കുന്നേ. അവളുടെ അടുത്ത് കൊഞ്ചുന്നു, ചിണുങ്ങുന്നു, ചിരിക്കുന്നു. പട്ടാളത്തിന്ന് മീശം പിരിച്ചോണ്ട് വന്ന മനുഷ്യനാണെന്ന് ഓർക്കണം എന്നയാളും പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടോണ്ട് എന്റെ പപ്പായെ, നിങ്ങളീ പറയുന്ന പോലൊന്നുമില്ല, അവരുടെ രണ്ടുപേരുടെയും പെറ്റ രേവതിക്കുട്ടി അത്രയുള്ളൂ, അവൾക്ക് അത്രയും ഇഷ്ടാ അവരെ. അത് കാണുമ്പോഴേ അറിയാലോ എന്ന് ഇതെല്ലാം കേട്ടോണ്ടിരുന്ന റോണി പറയുന്നുണ്ട്. നീ പോടാ, നിനക്ക് എന്തറിയാം, നോക്കിക്കോ, അവൾ ഇവിടെ ഇങ്ങനെ പമ്മി പതുങ്ങി നിന്ന് ഇവരുടെ കയ്യിൽ നിന്ന് ഒരു ഓഹരി എഴുതി മേടിക്കും. സൗത്ത് ആഫ്രിക്കയിലുള്ള കന്യാസ്ത്രീക്ക് എന്തായാലും സ്വത്തൊന്നും വേണ്ട, എന്നാ ഇവൾക്ക് കൊടുത്തേക്കാമെന്ന് അവര് വിചാരിച്ചാ നമുക്ക് എന്തേലും പറയാൻ പറ്റുമോ എന്ന് സിൽവി പറയുമ്പോഴേക്കും അതൊന്നും ഞാൻ സമ്മതിക്കത്തില്ല, എന്റെ ചേട്ടന്റെ മുതലേ അന്യര് കൊണ്ടുപോവാതെ ഞാൻ നോക്കും എന്നയാൾ ഉറച്ചു പറയുമ്പോഴേക്കും ചുമ്മാ പറഞ്ഞാ പോരാ, വേണ്ടത് ചെയ്യണമെന്ന് സിൽവിയും. ഇതെല്ലാം കേട്ടോണ്ട് ഇതെന്താ ഗൂഢാലോചനയെന്ന് റോണിയും ചോദിക്കുന്നുണ്ട്. ഇത് പൊളിക്കണം ജിമ്മിച്ചായ, അല്ലെങ്കിൽ ശരിയാവത്തില്ല. ഞാനൊരു കാര്യം പറയട്ടെ, റോണിയെ നമ്മൾ ഏവിയേഷൻ കോഴ്സിന് ചേർക്കയില്ലേ, അവൻ ഹോസ്റ്റലിൽ താമസിക്കേണ്ട, ഇവിടെ താമസിച്ച് പഠിക്കട്ടെ എന്നവൾ പറയുമ്പോഴേക്കും അത് നല്ല ഐഡിയ, ഇവിടെ നടക്കുന്ന എല്ലാ വിവരവും മിനിറ്റ് മിനിറ്റ് വെച്ച് നമുക്ക് കോതമംഗലത്ത് അറിയാൻ പറ്റും എന്നയാൾ പറയുമ്പോഴേക്കും എനിക്ക് ഹോസ്റ്റലാ ഇഷ്ടമെന്ന് ഇതെല്ലാം കേട്ടോണ്ട് റോണിയും ഒച്ചയെടുക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ സിൽവി പറയുന്നുണ്ട്, എടാ ഇവിടെയാടാ സുഖം, ജീപ്പുണ്ട്, കാറുണ്ട്, എ സി റൂമുണ്ട്, പിന്നെ നല്ല ആഹാരവും കിട്ടും, നിനക്ക് അത്യാവശ്യത്തിന് വല്ല പോക്കറ്റ് മണിയൊക്കെ ചോദിച്ചാ മാമച്ചായൻ തരികയും ചെയ്യും എന്ന് സിൽവി പറയണ കേട്ട് കൊള്ളാല്ലെന്ന് റോണിയും സമ്മതിക്കുന്നുണ്ട്. ഇവൻ ഇവിടെ താമസം തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് അന്നമോളെ കൂടി ഇങ്ങോട്ട് വിടാം, അവളെന്തിനാ വെറുതെ ഹോസ്റ്റലിൽ കഴിയുന്നേ, അവളും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റവളെ പതിയെ പതിയെ പുറത്താക്കാം എന്ന് സിൽവി പറയുമ്പോഴേക്കും അല്ലെങ്കിലും മാമച്ചായന്റെ സ്വത്തിന്റെ അവകാശം എനിക്കും എന്റെ മക്കൾക്കുമല്ലേ എന്ന് ജിമ്മി ചോദിക്കുന്നുണ്ട്. നമുക്ക് പതിയെ പതിയെ പിടിമുറുക്കാം, പിടിമുറുക്കണം ജിമ്മിച്ചായ എന്നവൾ പറയുമ്പോഴേക്കും ജിമ്മിയും അത് സമ്മതിക്കുന്നുണ്ടേ. പിന്നീട് അവർ സ്റ്റെയർ കേസ് ഇറങ്ങി വന്ന് മാമച്ചനോട് യാത്ര പറയുന്നുണ്ട്. മാമച്ചായ ഞങ്ങൾ ഇറങ്ങുക, ഇപ്പൊ തിരിച്ചാ രാത്രി വൈകുന്നതിന് മുമ്പേ കോതമംഗലത്തെത്താം എന്ന് ജിമ്മി പറയുമ്പോഴേക്കും ഇന്ന് തന്നെ പോണമെന്ന് എന്താ ഇത്ര നിർബന്ധം, കാറിൽ ഇത്ര ഇടം വരെ വന്നിട്ട് ഒരു ദിവസം താമസിച്ചിട്ട് പോണ്ടേ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും വീട്ടിൽ ഹന്നമോൾ ഒറ്റയ്ക്കാ ചേച്ചി, ഞങ്ങൾ മൂന്നുപേരും ഇങ്ങ് പോന്നില്ലേ എന്ന് ജിമ്മി ചോദിക്കുമ്പോഴേക്കും സിൽവി അയാളെ തട്ടിക്കൊണ്ട് മറ്റു കാര്യം പറയുന്നു പറയുന്നുണ്ട്. എന്തുവാടാ ജെയിംസേ ഒരു രഹസ്യം പറച്ചിലെന്ന് മാമച്ചായൻ ചോദിക്കുമ്പോഴേക്കും അത് വേറൊന്നുമല്ല മാമച്ചായ, റോണി എറണാകുളത്ത് ഏവിയേഷൻ കോഴ്സിന് ചേരുവാണല്ലോ, കോതമംഗലത്തുനിന്ന് പോയി വരാന്ന് വെച്ചാ ഒരു മൂന്ന് മണിക്കൂർ യാത്രയുണ്ടാവും എന്ന് ജെയിംസ് പറയുമ്പോഴേക്കും ഹോസ്റ്റൽ സൗകര്യം ഉണ്ടാവില്ലെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. ഹോസ്റ്റൽ എന്ന് വെച്ചാൽ നാലഞ്ച് പിള്ളേരല്ലേ ഒരു റൂമില്, ഇവനൊക്കെ വൃത്തിയും വെടുപ്പും അടുക്കും ചിട്ടയും ഒന്നുമില്ലെന്നേ എന്ന് സിൽവി പറയുമ്പോൾ അവൻ ഇവിടെ താമസിച്ചോട്ടെന്ന് ചോദിക്കാൻ വേണ്ടിയാണെന്ന് ജെയിംസും പറയുന്നുണ്ട്. ഇവിടാണെങ്കിൽ ഇഷ്ടം പോലെ റൂം ഒഴിഞ്ഞു കിടപ്പുണ്ടല്ലോ, റോണിയെ കൊണ്ട് ശല്യമൊന്നുമില്ല കേട്ടോ എന്ന് ജെയിംസ് പറയുമ്പോൾ അവൻ ഇവിടെ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സഹായമല്ലേ, എന്തെങ്കിലും അത്യാവശ്യത്തിന് എങ്ങോട്ടേലും ഓടണമെന്ന് വെച്ചാൽ അവനോട് പറഞ്ഞാൽ മതി എന്ന് സിൽവി പറയുമ്പോൾ അതിനിവിടെ ഞങ്ങൾക്ക് ജോസൂട്ടി ഉണ്ടല്ലോ എന്ന് മാമച്ചായനും അവനെ അങ്ങ് പറഞ്ഞയച്ചേക്കുന്നേ, അത്രയും ശമ്പളം ലാഭം എന്ന് സിൽവി പറയുമ്പോൾ റോണി ഇവിടുത്തെ പട്ടികളെ കുളിപ്പിക്കോ, കാറും ജീപ്പും കഴുകിയിടുവോ, നായ്ക്കളെ നടക്കാൻ കൊണ്ടുപോവോ, പുരയിടത്തിലിറങ്ങി പണിക്കാരുടെ കാര്യങ്ങൾ നോക്കുവോ എന്നൊക്കെ ഗ്രേസമ്മ ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും അതൊന്നും അവനെ കൊണ്ട് പറ്റത്തില്ല, ഇവിടെ അതിനൊക്കെ പണിക്കാരുണ്ടല്ലോ, റോണിക്ക് ഇവിടെ താമസിക്കാനാ ഇഷ്ടം, മാമച്ചായന്റെ അനിയന്റെ മോനെന്ന് പറഞ്ഞ മാമച്ചായന്റെ മോനെ പോലെ തന്നെയല്ലേ എന്ന് സിൽവി പറയുമ്പോഴേക്കും ജെയിംസ് റോണിയുടെ അടുത്തേക്ക് ചെന്ന് എടാ അലമ്പൊന്നും ഉണ്ടാക്കരുത്, അടങ്ങി ഒതുങ്ങി നിന്നേക്കണം എന്ന് പറയുന്നുണ്ട്. ഗ്രേസമ്മ അപ്പോഴേക്കും ജെയിംസിന്റെ അടുത്തേക്ക് ചെന്ന് പ്രശ്നം എന്താണെന്ന് വെച്ചാ ഇവിടെ ഒരു പെങ്കച്ചുണ്ടല്ലോ ജെയിംസേ എന്ന് പറയുമ്പോഴേക്കും രേവതിക്കുട്ടിയും സ്റ്റെയർ കേസ് ഇറങ്ങാൻ തുടങ്ങുന്നുണ്ട്. ഞങ്ങളിപ്പോ വലിയ കുഴപ്പം കൂടാതെ അങ്ങ് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുക എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും അത് വേലക്കാരിയല്ലേ, അവൾ അവളുടെ പണി നോക്കിക്കോട്ടെ, പിന്നെ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ആ പെണ്ണിനെ സൂക്ഷിച്ചോണം, വീട്ടുവേലക്കാരിയുടെ മട്ടിലല്ല അവളുടെ പെരുമാറ്റവും പ്രകൃതവും എന്ന് രേവതിക്കുട്ടിയെക്കുറിച്ച് സിൽവി കുറ്റം പറയുന്നതെല്ലാം രേവതിക്കുട്ടി സ്റ്റെയർകേസിന് മുകളിൽ നിന്ന് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. എന്താ കുഴപ്പമെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും എല്ലായിടത്തും കയറിയിറങ്ങി നടക്കല്ലേ, എന്തിനാ ഇത്ര സ്വാതന്ത്ര്യം കൊടുക്കുന്നതെന്ന് സിൽവി ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവള് ഞങ്ങളെ നോക്കുന്നെന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും ഒരിക്കലും തോളേക്കേറ്റി വെക്കരുത് കേട്ടോ, പണവും സ്വർണവും അങ്ങനെ വിലപിടിപ്പുള്ള എന്തെല്ലാം ഉണ്ട് ഈ വീട്ടിൽ. അവളിങ്ങനെ പൂച്ചക്കുട്ടി മാതിരി നിന്നിട്ട് ഒരു ദിവസം കാശും സ്വർണവുമെല്ലാം അടിച്ചോണ്ട് പോയാ എന്നെ ചെയ്യും? അതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണണം, പലയിടത്തും അങ്ങനൊക്കെ നടക്കുന്നുണ്ട് എന്ന് സിൽവി പറയണ കേട്ട് രേവതിക്കുട്ടിക്കും ആകെ വല്ലാതാവുന്നുണ്ട്. അപ്പോഴേക്കും ജെയിംസ് പറയുന്നുണ്ട്, പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറ്റം പറയാണെന്ന്, അവൾക്ക് അഡ്രസ് ഉണ്ടോ? ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടോ? ഇവിടുന്ന് മോഷ്ടിച്ചോണ്ട് കടന്നു കളഞ്ഞാ എവിടെ പോയി അന്വേഷിക്കും? ആരെയും ഇക്കാലത്ത് കണ്ണുമടച്ച് വിശ്വസിക്കരുത് എന്ന് ജെയിംസ് പറയണ കേട്ട് പറഞ്ഞതിന് നന്ദി, ഇനി ഞങ്ങൾ സൂക്ഷിച്ചോളാം എന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മളോട് അവൾക്കുള്ള സ്വാതന്ത്ര്യം കുറയ്ക്കണം, അവളോട് മിണ്ടിയും കൊച്ചു വർത്താനം പറഞ്ഞ് നമ്മൾ നമ്മുടെ വില കളയരുത് എന്ന് സിൽവി വീണ്ടും പറയണ കേട്ട് സങ്കടത്തോടെ നിൽക്കുന്ന രേവതിക്കുട്ടിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.